ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ കേഡർ സംഘടന ഏതാണെന്ന് വെച്ചാൽ RSS. തലസ്ഥാന നഗരിയായിട്ടുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് പിടിച്ചു എന്നുള്ളത് വലിയ ചോദ്യം. തൃശ്ശൂർ പൂരത്തിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് മാറാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. BJP രണ്ടാം സ്ഥാനത്ത് വരും. shobha surendran എന്ന് പറഞ്ഞാൽ ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ല. രമേശ് ചെന്നിത്തലയാണോ MT ramesh, ഇത് രണ്ടും ആരാന്നുള്ള പോലും അറിയാത്ത ആൾക്കാരുണ്ട്. പത്തനംതിട്ട ജില്ല അവർക്ക് അത്യപൂർവമായ സ്കോപ്പുള്ള ജില്ലയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
ഏതാനും മാസങ്ങൾ മാത്രമാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ളത്. ആ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു 3-4 മാസങ്ങൾക്ക് ശേഷം തന്നെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും വരാനിരിക്കുകയാണ്. ഈ സമയത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ BJP എനിക്ക് തോന്നുന്നു LDFനെയും UDFനേക്കാളൊക്കെ കുറച്ച് മുമ്പിലാണോ എന്നൊരു സംശയം. 1000 പഞ്ചായത്തുകളിലായിട്ട് ഏകദേശം 1 ലക്ഷത്തോളം കേഡർമാരെ സൃഷ്ടിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്താണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ളത്?
സിബി പറഞ്ഞതിനകത്ത് വസ്തുതാപരമായിട്ടുള്ള ശരിയുണ്ട്. ഒന്ന്, ഈ കേഡർമാരെ സൃഷ്ടിക്കുക എന്ന് പറയുമ്പം നമ്മുടെ പാവം കെ സുധാകരൻ വന്നിട്ട് KPCC പ്രസിഡന്റായപ്പോൾ 2021 പുള്ളി ഇതിനെ സെമി കേഡർ പാർട്ടിയാക്കുമെന്നാണ് പറഞ്ഞത്. കാരണം ഈ കേഡർ പാർട്ടി എന്നുള്ള പ്രയോഗം പുള്ളി പഠിക്കുന്നത് കണ്ണൂരിലെ രാഷ്ട്രീയത്തിൽ നിന്നാണ്. CPM cadre party എന്നുള്ളത് CPM തന്നെ സെമി കേഡറായിട്ട് മാറിയിട്ടുണ്ട്. പുള്ളി സെമി കേഡറാക്കാൻ നോക്കിയിട്ട് കാൽ കേഡർ പോലും ആയില്ല, പിന്നെ ക്വാർട്ടർ കേഡർ പോലും ആയില്ല. കാരണം ആ ശ്രമങ്ങളൊന്നും വിജയിക്കുന്നൊരു പാർട്ടിയല്ല. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം RSS എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ കേഡർ സംഘടന ഏതാണെന്ന് വെച്ചാൽ RSS ആണ്. എന്തൊക്കെ പറഞ്ഞാലും RSS ആണ്. RSSന് കേഡർ സംവിധാനമുണ്ട്. RSSൻ്റെ കേഡർ സംവിധാനം മുഴുവൻ പിന്നെ BJPയുടെ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിലേക്ക് അവർ അതേപോലെ വിട്ടുകൊടുക്കുന്നുമില്ല. അവരാവശ്യമുള്ള ഘട്ടത്തിൽ കൊടുക്കും, അവർ പറയുന്നത് കേൾക്കുന്നതനുസരിച്ചാണെങ്കിൽ കൊടുക്കും എന്നുള്ളിടത്ത്, അല്ലാത്തടത്ത് അവർ ഹോൾഡ് ചെയ്യും. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഐഡിയോളജിക്കൽ പൊളിറ്റിക്സാണ്. അത് സ്പിരിച്വൽ പിന്നെ ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് പിന്നെ സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ കൊണ്ടു നടക്കുന്നതാണ്. ഈ പാർട്ടി പൊളിറ്റിക്സിനകത്ത് അവർ താല്പര്യം കാണിക്കുന്നത് അവർ നയിക്കുന്ന വഴിയെ BJP പോകാൻ തയ്യാറാകുമ്പോഴാണ്. കേരളത്തിലെ 1000-ഓളം പഞ്ചായത്തിൽ ഒരു പഞ്ചായത്തിൽ 10 പേര് വെച്ചിട്ട് എന്നുള്ളത്. അതിന് പുറമെ കോർപ്പറേഷനുകളിലുണ്ട്, മുനിസിപ്പാലിറ്റികളിലുണ്ട്, ഒക്കെയുണ്ട്. ഇവരിതിനേക്കാൾ ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകളേക്കാൾ കൂടുതൽ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് പഞ്ചായത്ത് എത്രണ്ണം കിട്ടിയെന്നുള്ളത് ലോക്കൽ ബോഡി ഇലക്ഷന് ശേഷം വലിയ വാർത്തയല്ല. അതേസമയം തലസ്ഥാന നഗരിയായിട്ടുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് പിടിച്ചു എന്നുള്ളത് വലിയ ചോദ്യമാണ്. തൃശ്ശൂർ കോർപ്പറേഷനിൽ ഇത്തവണ എന്തായാലും LDFന്റെ ഭരണം പോകും, congress ഇനാണ് വരാൻ സാധ്യതയുണ്ടായിരുന്നത്. പക്ഷേ congress ഇന് വരാനുള്ള സാധ്യത അവർ ഉപയോഗപ്പെടുത്തുന്നില്ല. ഇവരുടെ കേഡർഷിപ്പ് സംവിധാനത്തിലൂടെ, പ്രത്യേകിച്ചും കരുവന്നൂർ ബാങ്ക് വിഷയം, ബാക്കിയുള്ള വിഷയങ്ങൾ, കരുവന്നൂർ ബാങ്ക് വിഷയമാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിന് പോലും ഘടകമായത്. പിന്നെ അന്നത്തെ പൂരം കലക്കലും, ആ പൂരം കലക്കലിന് നമ്മൾ ഗർഭം കലക്കൽ എന്നതിന് മുമ്പ് കേട്ടിട്ടുള്ളൂ. പൂരം കൈ കലക്കൽ എന്നുള്ള വാക്ക് നമ്മൾ ഗർഭം കലക്കൽ എന്ന് കേട്ടിട്ടുള്ളൂ. ഇത് പൂരം കലക്കി. പൂരം കലക്കിയതിന് ശേഷം ഇപ്രാവശ്യത്തെ പൂരം വന്നപ്പം മന്ത്രി രാജൻ ബാക്കിയുള്ളവരൊക്കെ ആയിട്ട് കെട്ടിപ്പിടിച്ചിട്ടാണ് suresh gopi നിൽക്കുന്നത്. അതിന് ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട്, തൃശ്ശൂർ പൂരത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് മാറാൻ suresh gopi കഴിഞ്ഞിട്ടുണ്ട്. ഇത് ശരിക്ക് തൃശ്ശൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത് ആരൊന്നാം സ്ഥാനത്ത് വരും എന്നുള്ളതല്ല, BJP രണ്ടാം സ്ഥാനത്ത് വരും. അതായത് കഴിഞ്ഞ തവണ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് എന്താണോ സംഭവിച്ചത് അത് ഇപ്രാവശ്യം തൃശ്ശൂർ കോർപ്പറേഷനകത്ത് സംഭവിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ UDFനെ മൂന്നാം സ്ഥാനത്താക്കി, BJP രണ്ടാം സ്ഥാനത്തായി, പ്രധാന പ്രതിപക്ഷമായി. ഇപ്രാവശ്യം തൃശ്ശൂർ പിന്നെ ആര് പിടിക്കും എന്നതിനേക്കാളപ്പുറം പ്രധാന പ്രതിപക്ഷമായിട്ട് BJP വരും. BJPക്ക് അത് മതി. അവർക്ക് ഭരണം പിടിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ വേണമെങ്കിൽ അത്ഭുതങ്ങളും എല്ലാം സംഭവിക്കണം. പിന്നെ പിടിക്കാൻ പറ്റത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം Congress ഇൻ്റെ ഭാഗമായിട്ട് ജയിച്ച ഒരു 12 പേരിൽ നിന്ന് 7 പേരെ അടർത്തി അല്ലെങ്കിൽ 6 പേരെ അടർത്തി എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. അവർക്കൊരു പിന്നെ 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കോർപ്പറേഷൻ്റെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ യുവന്മാർ പോവും, അത് വേറെ കാര്യം. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ഭരണം പിടിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. മറ്റൊന്ന്, അവരുടെ കയ്യിൽ നിലവിൽ നിൽക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റി അത് അവരുടെ കയ്യിൽ നിന്ന് പോകും. കാരണം കൃഷ്ണകുമാറിൻ്റെ കയ്യിലിരിപ്പുണ്ട്. കൃഷ്ണകുമാറും കൃഷ്ണകുമാറിൻ്റെ ഭാര്യയും, സന്ദീപ് വാര്യർ പറഞ്ഞ പോലെ പാൽ സൊസൈറ്റി തൊട്ട് പാർലമെൻറ്റ് വരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും ഭാര്യയ്ക്കും ഭർത്താവിനും മത്സരിച്ച് ജയിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് പാലക്കാട് മുനിസിപ്പാലിറ്റി അവരുടെ കയ്യിൽ നിന്ന്, അവർക്ക് കേരളത്തിലെ ഏറ്റവും ആദ്യമായിട്ട് കൈ കിട്ടിയ മുനിസിപ്പാലിറ്റിയാണ്, അത് അവരുടെ കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കാസർഗോഡ് ജില്ലയ്ക്കകത്ത് കാസർഗോഡ് മഞ്ചേശ്വരം മേഖലകൾക്കകത്ത് ചില പഞ്ചായത്തുകൾ അവർ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. പാലക്കാട് ജില്ലയിൽ ചില പഞ്ചായത്തുകൾ പിടിച്ചെടുക്കാൻ.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ചർച്ച ചെയ്യേണ്ട രണ്ട് ജില്ലകളാണുള്ളത്. ഒന്ന് തിരുവനന്തപുരം ജില്ല, രണ്ട് തൃശ്ശൂർ ജില്ല. തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് BJPക്ക് ഒരു MP ഉള്ളത്. അത് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഉള്ളൊരു MP ഉള്ളൊരു സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ 5 നിയോജക മണ്ഡലങ്ങളിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിൽ വരുമെന്നുള്ള അവകാശവാദങ്ങളൊക്കെ BJPക്ക് ഉണ്ട്. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ അവിടെയുള്ള പഞ്ചായത്തുകൾ, അതിലെത്ര പഞ്ചായത്തുകൾ പിടിക്കാനായിട്ട് സാധ്യതയുണ്ടാവും?
തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് ഇപ്പോൾ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ, അതേപോലെ തന്നെ നമ്മുടെ മറ്റേ ഇവൻ മത്സരിച്ച്
ഈ തൃശ്ശൂർ കോർപ്പറേഷനകത്ത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ പറ്റത്തില്ല,
കോർപ്പറേഷനകത്ത് ചലനം ഉണ്ടാക്കാൻ പറ്റും. കോർപ്പറേഷനകത്ത് ചലനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കുന്നംകുളം തൊട്ട് ചേലക്കരയുടെ ചില ഭാഗങ്ങൾ, അതേപോലെ ചേലക്കരയിലൊക്കെ അത്യാവശ്യം മറ്റേ ഇവർ വോട്ട് പിടിച്ചതാണ്, BJP vote പിടിച്ചതാണ്.
BJP vote പിടിച്ചാണോ?
ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് സഫർ ചെയ്യുന്ന മനുഷ്യരുണ്ട്. സിബി, നമ്മളൊരു ആയുഷ്കാലത്തിൻ്റെ സമ്പാദ്യം എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് ചിലപ്പോൾ 50,000 1 ലക്ഷം രൂപ ഉണ്ടാവുള്ളൂ. അത് ഈ ബാങ്കിൽ കൊണ്ടുപോയിട്ട് പാർട്ടിയുടെ ബാങ്കെന്ന് പറഞ്ഞ് വിശ്വസിച്ച് കൊണ്ടുപോയി ആക്കിയിട്ടുള്ള പാർട്ടി സഖാക്കളായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് എന്തെങ്കിലും ചികിത്സയ്ക്ക് ആവശ്യം വരുമ്പോൾ ആത്മഹത്യ ചെയ്ത് മരണപ്പെട്ട ഒക്കെ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ എടുക്കാൻ പറ്റാതെ വരുന്നൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നമ്മളെ ചതിച്ചു എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ശത്രുവിനോട് നമ്മൾ ക്ഷമിക്കും, പക്ഷെ നമ്മളെ കൂടെ നിന്ന് ചതിച്ചതിനോട് നമ്മൾ ഒരു രീതിയിലും പാച്ചപ്പാവത്തില്ല. അത് കാരണം വെച്ചാൽ അവനെ കിട്ടുന്ന സമയത്ത് കുത്ത് വെച്ചിട്ട് കുത്തിക്കൊല്ലും. ഈ ഒരു സാധനം, ഈ ഒരു വൈരാഗ്യ ബുദ്ധി ഈ ആളുകളുടെ മനസ്സിലുണ്ടാവും. കാരണം അവരവരെ ചങ്കിലെ ഒരു പ്രസ്ഥാനമായിട്ട് കാണുകയും വിശ്വസിക്കുകയും ചെയ്തൊരു സ്ഥലത്ത് നിന്ന് നമ്മൾ വിശ്വസിക്കാത്ത ആളടുത്ത് ചതി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അവൻ നമുക്കിട്ടൊരു ഏറെറിഞ്ഞാൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മളെ കൂടെ നിൽക്കുന്നവൻ നമുക്കിട്ട് പണി തന്നു കഴിഞ്ഞാൽ നമുക്ക് അത് മറക്കാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം മറ്റവനോട് നമ്മൾ എങ്ങനെയും പൊരുത്തപ്പെടും. നാളെ വേണമെങ്കിൽ കൈ കൊടുത്ത് പിരിയാൻ വേണമെങ്കിൽ നാളെ അവൻ്റെ കൂടെ വേണമെങ്കിൽ സ്മാൾ അടിക്കാം, ഒന്നും കുഴപ്പമില്ല. പക്ഷേ ഒപ്പം നിന്നവനായിട്ട് തെറ്റിക്കഴിഞ്ഞാൽ ജന്മത്തിൽ അവനിനി 1 കോടി തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യില്ല.
അപ്പോൾ ആ രീതിയിൽ എന്ത് ഓഫർ വെച്ചാലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്തത്രയും മാനസികമായി പാർട്ടിയിൽ നിന്ന് അകന്നു പോയിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെ വോട്ട് എവിടേക്ക് പോകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വോട്ടിനെ അട്രാക്ട് ചെയ്യാൻ വേണമെങ്കിൽ UDFന് കഴിയുമായിരുന്നു. പക്ഷേ അവരിതിനകത്ത് വിഷയമൊന്നും ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. അവർക്കവിടെ പിന്നെ മുരളിയെ കൊണ്ടുവന്നിട്ട് പ്രതാപൻ മുരളിക്ക് വര വെക്കുക, പിന്നെ മുരളി പ്രതാപന് വര വെക്കുക, ഇതൊക്കെ തന്നെയാണല്ലോ ഓരോ കലാപരിപാടികൾ. അതിനിടയിൽ കൂടെ അവർക്ക് ഈ നാട്ടിലെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ല. അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് BJP മാറും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇരിങ്ങാലക്കുടയാണെങ്കിലും പിന്നെ നമ്മുടെ കാട്ടൂരാണെങ്കിലും ആ പ്രദേശങ്ങളിലൊക്കെ താണിപ്പാടം
കുറേയധികം എനിക്കൊന്ന് ഇപ്പൊ ഈ BJPയുടെ ഈ കേഡർമാരെ നിയമിക്കൽ രീതി, ഒരു പഞ്ചായത്തിൽ 100 പേരെ വെച്ചിട്ട് 1000 പഞ്ചായത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം 1 ലക്ഷത്തോളം കേഡർമാരായി. ഈ 1 ലക്ഷത്തോളം കേഡർമാർ ശരിക്കും പഞ്ചായത്തുകളിൽ ചലനം സൃഷ്ടിക്കുന്നില്ലേ?
അല്ല, അതിന് പിന്നെ
ഒരു വാർഡിൽ 5 പേരെ, ഇപ്പൊ 20 വാർഡുണ്ടെന്ന് കൂട്ടുക, 20 വാർഡിൽ ഭരിക്കുന്ന
ഈ 5 പേരും ഫുൾ ടൈം കാഡേഴ്സ് അല്ല. കാരണം അവരുടെ എല്ലാം സമയം ഇതിനു വേണ്ടി വിനിയോഗിക്കുക എന്നുള്ളതാണ്. അവർക്ക് ആളുകളില്ലാത്ത വാർഡുകളിലേക്ക് മറ്റേ വാർഡുകളിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും അവിടേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുക, ഇതാണ് ഇപ്പോൾ അവരുടെ സിസ്റ്റം വന്നിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സിസ്റ്റം ചെയ്യാൻ പറ്റുന്ന വേറൊരു പാർട്ടി കേരളത്തിലുണ്ടെങ്കിൽ അത് CPM മാത്രമേ ഉള്ളൂ. congress ഇനെ കൊണ്ടത് ആലോചിക്കാൻ പറ്റില്ല. പിന്നെ 1000 രൂപ പോക്കറ്റ് വെച്ച് കൊടുക്കാതെ ഇവന്മാർ വാർഡിലോട്ട് പോവുക
അല്ല, ഇതാണ് കഴിഞ്ഞ ദിവസം പാലോട് രവി പറഞ്ഞൊരു കാര്യം ഇതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ congress ഇലെ അകത്ത് വാർഡുകളിൽ മത്സരിക്കാൻ താല്പര്യമുള്ള പ്രവർത്തകർ ആ വാർഡിലുള്ള ആളുകളുടെ വീടുകളിൽ പോവുകയും അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്ന് പറയുകയും അതല്ലെങ്കിൽ പിന്നീട് അവരുമായിട്ട് ഒരു ദൃഢമായ ഒരു ബന്ധം സ്ഥാപിക്കുകയൊക്കെ ചെയ്താൽ മാത്രമേ ഓരോ വാർഡിലും congress ഇന് വിജയിക്കാൻ പറ്റൂ എന്നുള്ളൊരു വലിയ ഉപദേശം നൽകിയതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് DCC president സ്ഥാനത്ത് നിന്ന് പുറത്തു പോകേണ്ടി വന്നത്.
പുറത്തേക്ക്. ഇതിനകത്ത് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. എൻ്റെ നാടെന്ന് പറയുന്നത്, ഞാൻ വളർന്ന എൻ്റെ നാടെന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ കോട്ടയാണ്. ആ മുസ്ലിം ലീഗിൻ്റെ കോട്ടയ്ക്കകത്ത് ആദ്യമായിട്ടൊരു DYFIയുടെ യൂണിറ്റ് ഉണ്ടാക്കുന്നത് ഞാനാണ്. പിന്നെ അതേപോലെ ബാക്കിയുള്ളതെന്ന് വെച്ചാൽ അവിടെ ആ കമ്മിറ്റിക്കകത്ത് ഏക ക്രിസ്ത്യൻ പേരുള്ളൊരു മെമ്പർ ഞാനാണ്. സെക്രട്ടറി, യൂണിറ്റ് സെക്രട്ടറി ആയിട്ട് വരുന്നത്. ഈ കമ്മിറ്റി വന്നു കഴിയുമ്പോൾ നമ്മൾ അവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഷെഡ് കെട്ടി കാരം ബോർഡൊക്കെ ഇട്ട് കാരംസ് കളിക്കും. വൈകുന്നേരം അവിടെ പേപ്പർ ദേശാഭിമാനി ഇടും, ഇപ്പോൾ എല്ലാവരും കൂടി ഇരിക്കും. നമ്മളൊരു കല്യാണ വീടുണ്ടെങ്കിൽ നമ്മൾ അങ്ങ് ഏറ്റെടുക്കുക ആ വീട്ടിൽ പോയിട്ട്. അന്ന് ഇപ്പോഴത്തെ പോലെ ഇവൻറ്റ് മാനേജ്മെൻ്റ് ഇല്ലല്ലോ, കറിക്കരിയുന്നതും ബാക്കിയുള്ളതും എല്ലാം മൊത്തം ആ വീട്ടിൽ പിന്നെ കല്യാണം നടത്തി കൊടുക്കുന്നത് നമ്മളാണ്.
കറിക്കിരുന്ന് മറ്റേ
ഇത് നമ്മളുടെ ടാർഗറ്റായിട്ട് ഏറ്റെടുത്തു. നമ്മൾ എല്ലായിടത്തും ടാർഗറ്റായിട്ട് എല്ലാ ആളുകളടുത്തും ഇത്രയും എന്ത് നാളെ ഇന്ന കല്യാണം ഉണ്ട്, എല്ലാവരും അവിടെ സജീവമായിരിക്കണം എന്നുള്ളതാണ്. രാത്രി മുഴുവൻ ഉറക്കുളച്ച് ഒരു ഭരണ വീടുണ്ടെങ്കിൽ പന്തലുകെട്ടിലും ബാക്കിയുള്ളതും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ അവിടെ പാർട്ടി ഉണ്ടാക്കിയെടുത്തു, CPMൻ്റെ ബ്രാഞ്ച് ഉണ്ടാക്കിയെടുത്തു. അവിടെ ഇന്ന് ആ വാർഡ് തുടർച്ചയായിട്ട് CPM ജയിച്ചുകൊണ്ടിരിക്കുക. എനിക്കൊരു ഭയങ്കര അഭിമാനം തോന്നാറുണ്ട്. ഞാനിപ്പോൾ വിട്ടു പോന്നിട്ട് 10 വർഷമാണെങ്കിലും ഇങ്ങനെയാണ് പാർട്ടി ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇങ്ങനെയാണ് പഴയ കാലത്ത് പാർട്ടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്കകത്ത് ബ്ലഡ് കൊടുക്കുക. ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ സംഭവം ഉണ്ടാകുന്ന പറഞ്ഞാൽ ഇവർക്ക് യൂത്ത് congress കാർക്ക് എന്ത് മുടക്കമുള്ളേ?
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ ബ്ലഡ് കൊടുക്കൽ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഏറ്റവും കൂടുതലായിട്ട് അന്വേഷിക്കുന്ന അല്ലെങ്കിൽ വിഷമിക്കുന്ന ഒരു ടെൻഷൻ ആവുന്ന ഒരു സംഭവമാണ് ഈ പെട്ടെന്ന് ബ്ലഡ് വേണം എന്ന് പറയുമ്പോഴത്തേക്ക്.
ഒരു ഡയറക്ടറി ഉണ്ടാക്കി വെക്കണം ഇവർ.
തീർച്ചയായിട്ടും
congress കാർ ബ്ലഡ് ടെസ്റ്റ് നടത്തിയിട്ട് ഡയറക്ടറി ഉണ്ടാക്കി വെക്കുക. ആർക്കെവിടെ ബ്ലഡ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിച്ചാൽ മതി.
എനിക്ക് തോന്നുന്നു ഈ പ്രവർത്തനങ്ങളൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്, അതായത് മരണ വീടുകളും കല്യാണ വീടുകളും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ബ്ലഡ് ക്യാമ്പുകൾ, ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് BJPയുടെ ഈ കേഡർമാർ രംഗത്തേക്ക് വരാൻ പോകുന്നു. എനിക്ക് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ വികസിത കേരളം എന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു പ്രോഗ്രാമുണ്ട്. അതൊക്കെ വളരെ വലിയ രീതിയിൽ തന്നെ
അയാളെ കാര്യമൊന്നും പറയണ്ട. രാജീവ് ചന്ദ്രശേഖർ പിന്നെ വരുമ്പോൾ വലിയ സംഭവമായിട്ട് വന്നു, മല പോലെ വന്ന് പിന്നെ അതേപോലെ ആയി പോകുന്നുണ്ട്.
ഇപ്പൊ എലി പോലെ ആയി മാറി.
ഒന്നിനും കൊള്ളത്തില്ല എന്ന് ഇപ്പം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ എന്തെങ്കിലും പറ്റുമെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലത് പറയുന്നതിനും മടിയൊന്നുമില്ല.
ഓക്കെ. ഈ ഒരു കേഡർ സംവിധാനം അത് ഏത് രീതിയിലായിരിക്കും മറ്റു മുന്നണികളെ ബാധിക്കും?
BJPയുടെ കേഡർ സംവിധാനം എന്നുള്ളതിനപ്പുറത്ത് അവർ ചെയ്യേണ്ടത് ഈ ക്രൗഡ് പുള്ളേഴ്സ് ആയിട്ടുള്ള ലീഡേഴ്സ് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ആളുകളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മേഖലാ യോഗങ്ങൾ നടത്തുകയും അവരെ പോലുള്ള ആളുകളുടെ സ്കില്ല് പരമാവധി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതായിരിക്കും ഏറ്റവും വലിയ മാർഗം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന ചില ആളുകളുണ്ട്. shobha surendran എന്ന് പറഞ്ഞാൽ ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ല. MT ramesh നമുക്കൊക്കെ അറിയുന്നുണ്ടെങ്കിലും രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആളുകൾക്കറിയുമെങ്കിലും സാധാരണക്കാരടുത്ത് തന്നെ MT ramesh അതാ ആരാ, ഏത് രമേശാ, രമേശ് ചെന്നിത്തലയാണോ MT ramesh, രണ്ടിൽ ഇത് രണ്ടും ആരാന്നുള്ള പോലും അറിയാത്ത ആൾക്കാരുണ്ട്. അതേസമയം shobha surendran എന്ന് പറഞ്ഞാൽ അത് ശോഭ എല്ലാവർക്കും അറിയാം.
അല്ല, കേരളത്തിൽ ഒരേ ഒരു ശോഭ മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ, അത് കേരളത്തിൻ്റെ ശോഭയാണ്, BJPയുടെ ശോഭയാണെന്നുള്ള അവർക്ക് തിരിച്ചറിയാൻ ഇപ്പോൾ വൈകിപ്പോയിന്നേ ഉള്ളൂ.
കാരണം അത്
പക്ഷെ അത് ഉപയോഗപ്പെടുത്തുക, ആ സ്കില്ല് അവർ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടതെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. അതേപോലെ തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ ഒരുപാട് പേരെ
ഇപ്പൊ anoop antony വന്നിട്ടുണ്ട്, ഷോൺ ജോർജ് വന്നിട്ടുണ്ട്.
ഉണ്ട്. സിബി നേരത്തെ പറഞ്ഞപ്പോൾ വിട്ടുപോയൊരു കാര്യമുണ്ട്. തൃശ്ശൂർ തിരുവനന്തപുരം എന്നാണ് പറഞ്ഞത്. പത്തനംതിട്ട ജില്ല അവർക്ക് അത്യപൂർവമായ സ്കോപ്പുള്ള ജില്ലയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. തിരുവല്ല മണ്ഡലം, ആറന്മുള മണ്ഡലം, ചെങ്ങന്നൂർ മണ്ഡലം, ഈ മൂന്ന് മണ്ഡലങ്ങൾക്കകത്ത് ഇവർക്ക് കോന്നി മണ്ഡലം ഇവർക്ക് വേണമെങ്കിൽ പിടിച്ചെടുക്കാൻ വരെ പറ്റുന്ന മണ്ഡലങ്ങളാണ്, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് വരാൻ പറ്റുന്ന മണ്ഡലങ്ങളാണ്. അല്ലെങ്കിൽ
അവിടെയുള്ള പഞ്ചായത്തുകളും അപ്പോൾ നേട്ടങ്ങൾ ഉണ്ടാവുമായിരിക്കുമല്ലോ.
അവിടെ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അവരോട് ഫോക്കസ് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ പത്തനംതിട്ട ജില്ലയ്ക്കകത്ത് വ്യാപകമായിട്ട് എല്ലാ ഈ പിന്നെ 5 നിയോജക മണ്ഡലങ്ങളുടെയും കീഴിലുള്ള മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കകത്തും അവർക്ക് വലിയ മൈലേജ് ഉണ്ടാക്കാൻ പറ്റും. അതിൽ തന്നെ അവർക്ക് കേരളത്തിലെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ പെടുത്താവുന്നതാണ് കോന്നി, ആറന്മുള, ചെങ്ങന്നൂര്, പിന്നെ അതേപോലെ തന്നെ തിരുവല്ല, ഈ തുടങ്ങിയിട്ടുള്ള 5 മണ്ഡലം അങ്ങനെ തന്നെയാണ്. റാന്നി അടക്കം അങ്ങനെ തന്നെയാണ് കണക്കൂട്ടാൻ പറ്റുന്നത്. ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ പത്തനംതിട്ട ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയേക്കാൾ തിരുവനന്തപുരം ജില്ലയേക്കാൾ സമ്പൂർണ്ണമായി അവർക്ക് പിന്നെ പിടിച്ചെടുക്കാൻ പറ്റുന്നൊരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല. പിന്നെ ഇടുക്കിക്കകത്ത് വലിയ സ്കോപ്പില്ല അവർക്ക്. പിന്നെ എറണാകുളത്ത് മോശമൊന്നുമില്ല, അവർ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ, ചില പോക്കറ്റുകളിൽ. തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് അവർക്ക് ഒരുപാട് സാധ്യതയുണ്ട്, തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് അവർക്ക് ഒരുപാട് സാധ്യതയുണ്ട്. പക്ഷേ സമ്പൂർണ്ണ സാധ്യതയുള്ള ഒരു ജില്ല പത്തനംതിട്ടയാണ്. മലബാർ മേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ ചില പോക്കറ്റുകൾ, പാലക്കാട് ജില്ലയിലെ ചില പോക്കറ്റുകൾ, പ്രത്യേകിച്ച് ഒറ്റപ്പാലം, ഷൊർണൂർ നിയമസഭാ മണ്ഡലങ്ങളുടെ പരിധിയിലുള്ള ചില പ്രദേശങ്ങൾ, തൃത്താല തുടങ്ങിയിട്ടുള്ള നിയമസഭാ മണ്ഡലങ്ങളിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പിന്നെ കാസർഗോഡ് മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിനകത്തുള്ള ചില പ്രദേശങ്ങൾ, ഇവിടെയൊക്കെ അവർക്ക് സ്കോപ്പുണ്ട്. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് തൃശ്ശൂർ കോർപ്പറേഷനിൽ പ്രതിപക്ഷ സ്ഥാനത്തെത്താൻ പറ്റുകയും, അതായത് ഒന്നാമത്തെ പ്രതിപക്ഷം, പ്രധാന പ്രതിപക്ഷമായിട്ട് മാറാൻ കഴിയുകയും, അതായത് രണ്ടാമത്തെ കക്ഷി ആയിട്ട് മാറാൻ കഴിയുകയും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ കഴിയുകയും ചെയ്തു കഴിഞ്ഞാൽ നിയമസഭയിലേക്ക് അവർക്കൊരു 20, 25, 30 സീറ്റിന് വരെ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. രണ്ട് മുന്നണികളും ഭയക്കേണ്ട ഒരു സംവിധാനമാണ് BJP.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർ കഴിവ് തെളിയിച്ചാൽ BJP വോട്ടെടുപ്പിൽ പങ്കെടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ പിന്തുണയ്ക്കുകയോ ചെയ്യാതെ ഒരു മുന്നണിക്കും അധികാരത്തിലേറാൻ കഴിയില്ല.